അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 50 സെൻറ്റ് സ്ഥലം 1000 sqft വരുന്ന നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു കിഡിലൻ വീടും അതാണിന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. കൂടുതൽ സ്ഥലമുണ്ട്, അര ഏക്കർ സ്ഥലമുണ്ട്, 50 സെൻറ്റ് സ്ഥലം. ഇതാണ് അതിലേക്കുള്ള റോഡ്. നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കോൺക്രീറ്റ് റോഡ്, ഇത് അതിലൊരു ലോറി പോകുന്നുണ്ട്, മെയിൻ റോഡാണത്. ഇവിടുന്ന് ഇത്രയും ദൂരം മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ഈ ഒരു പ്ലോട്ടിൻ്റെ രണ്ട് ഭാഗവും പ്ലോട്ടിൻ്റെ സെൻട്രൽ കൂടെയാണ് വീട്ടിലേക്ക് വഴി കൊടുത്തിട്ടുള്ളത്. 50 സെൻറ്റ് സ്ഥലമാണ്. ഒരു 50ഓളം അടക്ക കവുങ്ങുണ്ട്, അതുപോലെ തന്നെ തെങ്ങുണ്ട്, ജാതിക്ക 10-15ഓളം ജാതിക്ക ഉണ്ട്, കുരുമുളകുണ്ട്, മാവ്, പേരക്ക, അങ്ങനെയുള്ള നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളും ഈ ഒരു വീട്ടിലുണ്ട്. നല്ല താമസിക്കാൻ നല്ല അനുയോജ്യമായിട്ടുള്ള, മനസ്സിന് കണ്ണിന് നല്ല കുളിർമയേകുന്ന ഏകാന്തമായിട്ടുള്ള നല്ലൊരു സ്ഥലം, 50 സെൻറ്റ് സ്ഥലം. ഇതിൽ ജലലഭ്യതക്കായിട്ട് ഓപ്പൺ വെൽ കിണറാണുള്ളത്. നല്ലൊരു കിണറുണ്ട് ഈ വീട്ടിൽ. ഇനി പെട്ടെന്ന് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. 3 ബെഡ്റൂമുണ്ട് വീട്ടിൽ, വലിയൊരു ഹാള്, ഒരു കോമൺ ബാത്റൂമുണ്ട്, ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഫ്ലോറിങ് നിലവിൽ റെഡ് ഓക്സൈഡാണ്, കാവിയാണ് ഇട്ടിട്ടുള്ളത്. 3 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. എല്ലാ ഭാഗം ചുമരും ഇതെല്ലാം നല്ല വൃത്തിയുണ്ട്. അടിഭാഗം കാവ്യാണ് എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, മൈനസ് പോയിൻ്റ് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ ടൈലൊക്കെ ഇട്ടൊന്ന് ഉഷാറാക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വീടായി. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു ഭൂമിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നിറയെ വാഴകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കുരുമുളകുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. 10-50ഓളം അടക്ക കവുങ്ങുകളുണ്ട്. അതുപോലെ തന്നെ നല്ല ഇതിലുള്ള കായ്ഫലമുള്ള 5-6 തെങ്ങുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. സ്ഥലത്തിന് അത്യാവശ്യം ആവറേജ് ഒരു 1.5 ലക്ഷം 1.75 ലക്ഷമൊക്കെ മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇത് എറണാകുളം ഭാഗത്താണ്. എറണാകുളം കോലഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന്, കോലഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് 6 കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ഊരമല അമ്പലപ്പടി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഊരമല അമ്പലപ്പടി. അപ്പം മെയിൻ ടാറിട്ട് റോഡിൽ നിന്ന് ചെറിയ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ മൂവാറ്റുപുഴ അവിടെ നിന്ന് വരുമ്പോൾ 12 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളൊരു ദൂരപരിധി.
അപ്പോൾ ഈ ടോട്ടലി ഈ ഒരു പ്രോപ്പർട്ടി 50 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നത്, സ്ഥലം അത്യാവശ്യം കേട്ടോ, 50 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ 85 ലക്ഷം രൂപയാണ്, 85 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ വില നെഗോഷ്യബിളാണ്, നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും കാണാം. Okay, bye.